പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായി നാല് ദിവസത്തെ ശുചിത്വ ക്യാമ്പയിൻ പൂർത്തിയാക്കി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. മഴയെത്തും മുമ്പേ എന്ന ക്യാമ്പയിനിലൂടെ വീടും പൊതുയിടങ്ങളും ജലാശയങ്ങളുമെല്ലാം ശുചീകരിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രോഗപ്രതിരോധ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി പൊതുജന പങ്കാളിത്തത്തോടെ നാല് ദിവസം നീണ്ടുനിന്ന ശുചീകരണ പ്രവർത്തനങ്ങളാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയത്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ ഒൻപതിനായിരം വീടുകളും പഞ്ചായത്ത് ഘടകസ്ഥാപനങ്ങളും ശുചീകരിച്ചു. രണ്ടാം ദിവസം ഇരുപത്തിയൊന്ന് വാർഡുകളിലെയും തെരുവോരങ്ങളുടെയും ഓവുചാലുകളുടെയും ശുചീകരണമാണ് നടത്തിയത്. മൂന്നാം ദിവസം പഞ്ചായത്തിലെ തോടുകളും പുഴകളും കുളങ്ങളും, നാലാം ദിവസം ടൗൺ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളും നടത്തി.
രാവിലെ എൻ എസ് എസിന്റെ വിദ്യ തൃക്കരിപ്പൂർ ഹൈസ്കൂളിലെ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. വൈകുന്നേരം ഏഹ്, ഹരിതകർമ്മസേനയും വ്യാപാരി സുഹൃത്തുക്കൾ, തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഏഹ്, തൃക്കരിപ്പൂരും പരിസര പ്രദേശങ്ങളൊക്കെ വൃത്തിയാക്കാനുള്ള നീക്കവുമായി ഗ്രാമപഞ്ചായത്ത് പരിപാടികൾ ആവിഷ്കരി ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത.
വിപുലമായ യോഗം വിളിച്ചു ചേർത്ത് കൃത്യമായ ആസൂത്രണത്തോടെയായിരുന്നു പ്രവർത്തനങ്ങൾ. ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. News bureau, Cheruvathur.